ഇനി രാജി. കോടതി വിധിയെ മാനിച്ച് പുത്തൂർ രാജിവെക്കാനൊരുങ്ങുന്നു. ഏവർക്കും നമസ്കാരം. MTNS news updates today. ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയത്തിൽ 3 പള്ളികൾക്ക് ജനാഭിമുഖ കുർബാനയ്ക്ക് സമ്പൂർണ്ണ വിലക്ക്. ഇത് ദൈവത്തിന്റെ കയ്യൊപ്പുള്ള വിധി. സഭാ നേതൃത്വം പരാജയപ്പെട്ടെടുത്ത് കർത്താവ് വിജയക്കൊടി പാറിച്ചു. വിശ്വാസികളെ സഭാ നേതൃത്വം കൈവിട്ടപ്പോൾ കർത്താവ് ജഡ്ജിയുടെ രൂപമെടുത്തു. അടിക്കേണ്ടവരെ അടിച്ചും വിമർശിക്കേണ്ടവരെ കർക്കശമായി താക്കീത് ചെയ്തും കോടതി. വിമത വൈദികർക്കും അൽമായ മുന്നേറ്റത്തിനുമേറ്റ കനത്ത പ്രഹരം. സഭാ കോടതിയെ പുച്ഛിച്ച് തള്ളിയവർക്ക് മാനുഷിക കോടതിയുടെ കൂച്ചുവിലങ്ങ്. 3 വർഷം കത്തിച്ച സർക്കുലറുകളുടെ ആകത്തുകയോളം വലിപ്പമുള്ള വിധിപ്പകർപ്പ്. ഇത് കാലം കാത്തുവച്ച കാവ്യനീതി. ചരിത്രത്തിന്റെ ഭാഗമായ വിധിയിൽ വിമതപക്ഷത്തിന് അതിശക്തമായ തിരിച്ചടി. സഭാ നിയമങ്ങളെ സാധൂകരിച്ചും ശരിവച്ചും മുൻസിഫ് കോടതി. മാർപ്പാപ്പയെ വരെ തള്ളിപ്പറഞ്ഞവർ വിധി പറഞ്ഞ ജഡ്ജിയെ തള്ളിപ്പറയാനാകാതെ ത്രിശങ്കു സ്വർഗത്തിൽ. നുണവാദങ്ങളുടെ മുനയൊടിച്ച് എറണാകുളം മുൻസിഫ് കോടതി. വിശ്വാസികൾക്ക് ആശ്രയിക്കാൻ ദൈവവും ദൈവത്തിന്റെ രൂപത്തിൽ കോടതിയും. അസത്യങ്ങൾ കൊണ്ട് പൊതിഞ്ഞ ജനാഭിമുഖത്തിന്റെ മുഖം മൂടി കോടതി വലിച്ചു കീറി. പിശാചിന്റെ കുതികാൽ വെട്ടി നീതിന്യായ വ്യവസ്ഥ. നിയമവിരുദ്ധമായത് പള്ളികളിൽ അനുവദിക്കില്ലെന്ന് മുൻസിഫ് കോടതി. സഭാ നിയമങ്ങൾ കാറ്റിൽ പറത്താനുള്ളതല്ലെന്ന് കോടതി സ്ഥിരീകരിച്ചു. അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരിന്റെ ഇരട്ടത്താപ്പിനെ കോടതി കുറ്റപ്പെടുത്തി. ഇനി നെല്ലും പതിരും വേർതിരിച്ചു, നെല്ലാണ് ശരിയെന്ന് പറയാൻ ദൈവം മൂന്നാമനെ നിയോഗിച്ചു. 81 പേജോളം വരുന്ന അതിശക്തമായ വിധിപ്പകർപ്പിന്റെ വിശദാംശങ്ങളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.